തേപ്പ് കിട്ടിയിട്ടുള്ള ഏതൊരാളിനും ഭയങ്കര ഈസി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടറാണ്.
തേപ്പ് കിട്ടിയ ബോയ്സിനെ പറ്റി. പക്ഷെ ആക്ച്വലി തേപ്പ് കിട്ടിയ ഗേൾസിന് വേണ്ടിയിട്ട്.
നാം ഒരു നാളുയരും താരങ്ങൾ പോലെ.
ചേട്ടാ, പടത്തിലെ റൊണാൾഡോന്റെ പേരുണ്ട്. സാക്ഷാൽ CR7 ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
യാതൊരു ബന്ധവുമില്ല. അത് നമ്മുടെ ക്യാരക്ടറിന്റെ പേരാണ് റൊണാൾഡോ എന്നുള്ളത്. പക്ഷേ ഈ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ ഒരു 7 കണ്ടന്റാണ് ഈ സിനിമയുടെ ഒരു ബേസ്. അപ്പൊ ഈ 7 എന്ന് പറയുന്ന നമ്പറിനെ ഇത്രമേൽ മനോഹരമാക്കിയ ആള് അല്ലേ റൊണാൾഡോ അല്ലേ? അപ്പോ അദ്ദേഹത്തിനോടുള്ള ട്രിബ്യൂട്ടാണ് ആക്ച്വലി, അദ്ദേഹത്തിനോടുള്ള ട്രിബ്യൂട്ടാണ് റൊണാൾഡോ എന്നുള്ള പേര്. അല്ലാതെ ഇപ്പൊ 7 ചിത്രം എന്നല്ലല്ലോ, ഒരു റൊണാൾഡോ ചിത്രം എന്ന് പറഞ്ഞ് പേരിടാനുള്ള ഒരു റീസൺ അതാണ്.
അടുത്തതായി സിനിമ എന്നൊരു മോഹവുമായി നടക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയുന്ന ഒരു മൂവിയാണല്ലോ ഒരു റൊണാൾഡോ ചിത്രം. അപ്പോൾ ഈ ഒരു മൂവിയിൽ ആക്ട് ചെയ്ത ആക്ടേഴ്സിനൊക്കെ എത്രത്തോളം ഈ ഒരു സിറ്റുവേഷൻ റിയൽ ലൈഫുമായിട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അതായത് നിങ്ങൾ കടന്നു വന്ന സ്ട്രഗിൾസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
ഇനി ചോദ്യം എന്താന്ന് വെച്ചാൽ, ഉറപ്പായിട്ടും എൻ്റെ അടുത്ത് ഈ കഥ റിനോയ് ചേട്ടൻ എന്നോട് പറഞ്ഞ്, ഞാൻ കഥയായിട്ട് പറയുന്നില്ല, നീ സ്ക്രിപ്റ്റ് വായിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് സ്ക്രിപ്റ്റ് തന്നു. ഇത്രയുള്ളൊരു ബുക്ക്ലെറ്റിൽ ഇത്രയും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ വായിക്കാൻ വലിയ കഴിവില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ സിനിമയിൽ വന്നത്. അതിലാണ് വേറെ ഇങ്ങനെ ബുക്കും തന്നു. അപ്പം ഞാനത് ഇങ്ങനെ വായിച്ചു നോക്കി. ആ പടം സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് സീൻ മുതൽ ലാസ്റ്റ് വരെ ഇത് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റബിൾ ആയ ഒരുപാട് സീക്വൻസാണ് എനിക്ക് വന്നത്. സിനിമയുടെ പുറകെ നടക്കുന്ന മാത്രമല്ല, പാഷനില്ലേ, ഒരു പാഷന്റെ പുറകെ നടക്കുന്ന എല്ലാവർക്കും ഇത് കണ്ടാൽ പെട്ടെന്ന് റിലേറ്റ് ആവും. പിന്നെ ഇതിൽ പ്രണയത്തിൻ്റെയൊക്കെ പല പല എലമെന്റ്സ് കാണിക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ നമുക്കൊക്കെ പെട്ടെന്ന് കണക്റ്റ് ആവുന്ന മറ്റേ ഏതോ യൂണിവേഴ്സിൽ നടക്കുന്ന പ്രണയവും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ വെച്ചിട്ടുള്ള വിഷയങ്ങളാണ് ഇതിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും, നിങ്ങളോടൊക്കെ ധൈര്യത്തോടെ പറയാൻ പറ്റും, നിങ്ങളൊക്കെ ടിക്കറ്റ് എടുത്ത് വന്ന് കണ്ടാൽ ഒരിക്കലും നിങ്ങളെ ചതിക്കുന്ന ഒരു സിനിമയായിരിക്കില്ല.
അശ്വിൻ, ഈ മൂവിയുടെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഏത് എലമെന്റിലാണ് ഈ മൂവി ഞാൻ ചെയ്യും അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടർ ആണെന്നുള്ള സ്ട്രൈക്ക് ചെയ്തത്? സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എപ്പോഴായിരുന്നു?
ഇല്ല, ഈ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവമാണ്. ഞാൻ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് നമ്മൾ മറ്റേ ബ്രേക്ക് എടുത്തിട്ട് ഉള്ള ഇതല്ല, ഒറ്റ സ്ട്രെച്ചിൽ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പം അങ്ങനെ വായിക്കാൻ തോന്നി. എനിക്ക് ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട്, ഞാനും ഒരു ചെറിയ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. എൻ്റെ അനുരാഗം എന്ന് പറഞ്ഞ സിനിമ ഞാൻ തന്നെ എഴുതിയതാണ്. അപ്പം ഞാൻ പോലും എൻ്റെ സ്ക്രിപ്റ്റ് ഇങ്ങനെ കൊടുക്കില്ല, വായിച്ചെന്ന് പറയില്ല. ഞാൻ പറയും എനിക്ക് നറേറ്റ് ചെയ്യണമെന്ന് പറയും, നമ്മൾ പൊലിപ്പിക്കാൻ വേണ്ടി. ഇത് അതൊന്നുമില്ലാതെ ആ സ്ക്രീൻ പ്ലേയിൽ അതുണ്ട്, അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ദേ ഇപ്പം അർജുൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്, മിഥുൻ ചേട്ടൻ്റെ ഒരു സ്റ്റോറി ഉണ്ട്. എല്ലാവരുടെ സ്റ്റോറി, നേരത്തെ പറഞ്ഞ എല്ലാവരുടെ സ്റ്റോറിയിലും അവരാണ് ഹീറോസ്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ തന്നെയല്ലേ നായകന്മാര്. നമ്മളെപ്പോഴും പറയുന്നില്ലേ, വേറെ ഒരു നായകന്റെ കഥയല്ല ഇത്, ഒരുപാട് നായകന്മാരുടെ കഥയാണ്. അത് നമ്മൾ സ്ഥിരം സിനിമയിൽ കാണുന്ന ആ ഹീറോസ് മെറ്റീരിയൽ അല്ല. ഇവൻ ഞാനൊരു ഹീറോ മെറ്റീരിയൽ അല്ല, ബട്ട് എന്നെ കാസ്റ്റ് ചെയ്യുന്നത് പോലും അല്ല, ഇങ്ങനെ വേണം, നീ എൻ്റെ ഹീറോ ആവണം, അല്ല അർജുൻ, മിഥുൻ ചേട്ടൻ, നിങ്ങളൊക്കെ ഹീറോസ് ആയിട്ട് വരണമെന്ന് പറഞ്ഞ് ഒരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് ഇത് വരുന്നത്. ഉറപ്പായിട്ടും ഈ സിനിമ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതിൽ ഒരുപാട് എലമെന്റ് ഉണ്ട്, അതെല്ലാം ഈ സിനിമയിൽ നിങ്ങൾക്ക് റിലേറ്റബിൾ ആയിരിക്കും. ഇതൊരിക്കലും ഞാൻ ഇതിലൊരു വേറെ യൂണിവേഴ്സിൽ നടക്കുന്ന ഫീല് വരില്ല, നമുക്ക് ചുറ്റും നടക്കുന്ന കഥയാണിത്.
ഒരുറൊണാൾഡോചിത്രം എന്ന് പറഞ്ഞ സിനിമ എനിക്ക് വരുന്നത് ദൈവാനുഗ്രഹം പോലെ തോന്നിയിട്ടുള്ളൂ. കാരണം സിനിമ തേടി നടന്ന് കുറച്ച് സിനിമകളൊക്കെ ചെയ്ത് കൽക്കി കുഞ്ഞെൽദോ സിനിമയൊക്കെ കഴിഞ്ഞിങ്ങനെ നിന്ന് ഇനി എന്ത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ കുഞ്ഞെൽദോയിൽ ഞാനും അർജുനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അർജുൻ്റെ കൂടെയുള്ള എൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് റിനോയ് എന്നെ വിളിക്കുന്നത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഒരു സിനിമ ഒരു ചെറിയ വേഷം എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കഥ കേൾക്കാനിരിക്കുന്നത്. പക്ഷേ അശ്വിൻ പറഞ്ഞ പോലെ ഇതിൽ കുറേ ആളുകളുടെ കഥകൾ പറഞ്ഞു പോകുന്നു. അതിലൊരു കഥയിൽ ഞാൻ നായകനായി വരുന്നു. അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു ക്യാരക്ടറാണ് എന്നിലേക്ക് വന്നത്. അപ്പൊ പിന്നെ നമ്മൾ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ കയ്യിൽ കുറേ സിനിമയില്ലല്ലോ. പിന്നെ ഈ സിനിമ ചെയ്യാൻ എത്രത്തോളം, അല്ലെങ്കിൽ ആ കഥാപാത്രം ചെയ്യാൻ എത്രത്തോളം എളുപ്പമായിരുന്നു പാടായിരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, തേപ്പ് കിട്ടിയിട്ടുള്ള ഏതൊരാണിനും ഭയങ്കര ഈസി ആയിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറായിരുന്നു. അപ്പോ അത്തരം അനുഭവം പെൺകുട്ടികളെ മോശമായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും തേപ്പ് കിട്ടാറുണ്ട്. പക്ഷേ ആസ് എ മെൻ അല്ലെങ്കിൽ ഒരു ആൺകുട്ടി എന്ന നിലയിൽ എനിക്ക് വളരെ ഈസി ആയിട്ട് കണക്റ്റഡ് ആയിരുന്നു ആ ക്യാരക്ടർ.
നാം ഒരു നാളുയരും രാതാരങ്ങൾ പോലെ സാഗരമായണയും പൊന്നീന്ദ്രനങ്ങൾ. ഓ.
നാം ഒരു നാളുയരും രാതാരങ്ങൾ പോലെ, സാഗരമായണയും പൊന്മീനുകൾ നമ്മൾ. ചിരിയോർമ്മ ചിന്തതൻ ചിറകേകും കനവുമായി ഉയരാമിവാനിൽ നാം ഒരു നാളുയരും രാതാരങ്ങൾ പോലെ. ഓ സാഗരമായണയും പൊന്മീനുകൾ നമ്മൾ. വരികൾ തെറ്റിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്, എന്നാലും കൈയടിച്ചതിന് thank you.
Hi, hello, good evening. ഇതിനകത്ത് ഞാൻ ബിജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞതുപോലെ ഇതിന്റെ ഫുൾ സ്റ്റോറി എനിക്കറിയില്ല. ഞാൻ ചെയ്തിരിക്കുന്ന ഭാഗം മാത്രമേ ഞാനും കണ്ടിട്ടുള്ളൂ. സോ ഇപ്പോഴാണ് മെജോറിറ്റി ആൾക്കാരെ ഞാനും പരിചയപ്പെടുന്നത്. സോ ഇതിനകത്ത് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, തേപ്പ് കിട്ടിയ ബോയ്സിനെ പറ്റി. പക്ഷെ ആക്ച്വലി തേപ്പ് കിട്ടിയ ഗേൾസിനും വേണ്ടിയിട്ട് കൂടെയാണ്. സോ എന്തായാലും നിങ്ങൾ പോയി കാണണം, നിങ്ങൾക്ക് കാര്യമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ട്രെയിലറിന് ശേഷം എൻ്റെ സിനിമ തിയേറ്ററിലേക്ക് വരുവാണ് ഈ മാസം. നിങ്ങളെല്ലാവരും പോയി കാണണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.